June ആദ്യവാരം ദുബായിൽ നടക്കുന്ന ചുങ്കം പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരത്തിന്റെ ലോഗോ പുറത്തിറക്കി. വോളിബോൾ താരം ഇബ്രാഹിം പാമ്പിളിയത്ത് ലോഗോ പ്രകാശനം ചെയ്തു. ബലിപ്പെരുന്നാൾ ദിനത്തിൽ ദുബായിൽ നടക്കുന്ന ഈദ് മിലാൻ ചുങ്കം ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് ഫുട്ബോൾ മത്സരങ്ങൾ ഒരുക്കുന്നത്. പെരുന്നാൾ ദിനത്തിൽ വൈകിട്ട് ഏഴ് മണിക്ക് ദുബായ് ഗർഹൂദ് മോഡൽ സ്കൂളിൽ വെച്ചാണ് ഫൈനൽ മത്സരം നടക്കുക.
ചുങ്കം പ്രവാസി യു എ ഇ ചാപ്റ്റർ എന്ന സംഘടന ഈ വർഷത്തെ വലിയ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് യു എ ഇയിൽ വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് രൂപം നൽകുന്നുണ്ട്. ഈദ് മിലാൻ two K two five Chungam fest എന്ന പേരിൽ നടത്തുന്ന ഈ പരിപാടിയിൽ ചുങ്കം പ്രീമിയർ ലീഗ് യു എ ഇ എന്ന പേരിൽ ഫുട്ബോൾ മാച്ച് സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം വടംവലി മത്സരം, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായ ആർട്ട് ഓഫ് ഹെന്ന എന്ന പേരിൽ നടത്തപ്പെടുന്ന മൈലാഞ്ചി മത്സരം, അതേപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളറിംഗ് പോലെയുള്ള മത്സരങ്ങൾ, അങ്ങനെ തുടങ്ങി ധാരാളം വ്യത്യസ്തമായ പരിപാടികൾ വലിയ പെരുന്നാൾ ദിനത്തിൽ ദുബായിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഒന്നായിട്ടുള്ള ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതോടനുബന്ധിച്ച് നമ്മുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത എന്നുള്ള നിലയിൽ ലൈഫ് നോ ടു ഡ്രഗ്സ് എന്ന പേരിൽ ലഹരിക്കെതിരെ നടത്തപ്പെടുന്ന ഒരു പ്രത്യേക ക്യാമ്പയിനും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്.
ഈദ് മിലാൻ ചുങ്കം ഫെസ്റ്റിന്റെ ഭാഗമായി വടംവലി മത്സരം, പായസം making, art of mehndi, spot colouring, musical chair തുടങ്ങിയ മത്സരങ്ങൾ ഒരുക്കും. ലൈഫ് not drugs എന്ന പേരിൽ പ്രത്യേക ലഹരി വിരുദ്ധ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. ലോഗോ പ്രകാശന ചടങ്ങിൽ യാസർ അർഫാത്ത് പാറമ്മൽ, M C A Rasheed, C P Muhammad Rafi, P Mubasheer, Ilamuddin Ameer, C P Rasheed, Muhammad Swalih, V P Salman Ashhal എന്നിവർ സംബന്ധിച്ചു. News desk, media vision.